AFC champions league 3 നിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പുറത്താക്കി. ഇതുവരെയുള്ള മത്സരങ്ങളുടെ റിസൾട്ട് അസാധുവാക്കുകയും പിന്നെ ഈ ഒരു സീസണിൽ ഇനി കളിക്കണ്ട എന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. ഇതിന്റെ പേരിൽ വലിയ നഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ എല്ലാവരും കരുതുന്ന പോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അങ്ങ് ബാൻ ചെയ്തതൊന്നുമല്ല. സംഗതി പ്രോപ്പർ സമയത്ത് കളിക്കാൻ ചെല്ലാതിരുന്നത് കൊണ്ട് തന്നെ ആകെ ചെയ്യാൻ പറ്റുന്ന നടപടി എന്താണെന്ന് വെച്ചാൽ അവരുടെ സംഭവം അസാധുവാക്കുക എന്നതാണ്. നിലവിൽ ഈ ടൂർണമെന്റിന്റെ സുഗമമായ നടത്തിപ്പിന് ആ ഒരു നടപടി സ്വീകരിക്കുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. സോ അതിനകത്ത് നമുക്ക് കാര്യമായിട്ട് അവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. ഈ താരങ്ങളെ ചെല്ലാതിരുന്നത് അവിടുത്തെ സുരക്ഷാ ക്രമീകരണത്തിൽ ഭയന്നിട്ടാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏതർ ന്യൂട്രൽ വേദികളിൽ വെച്ചിട്ട് മത്സരം നടത്താൻ ആവശ്യപ്പെട്ടു. പിന്നെ വിസ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, താരങ്ങളാരും വില്ലിങ് ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കളിക്കാൻ പോകാതിരുന്നത്. അതിനു മുമ്പേ തന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള എക്സ്ക്യൂസസ് വന്നപ്പം തന്നെ ട്രാക്ടർ FC അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കൂടെ നല്ല രീതിയിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇവർ ഇന്ത്യയിൽ തന്നെ തോറ്റ് പണ്ടാരടങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പം ട്രാക്ടർ കയറി ഇറങ്ങുമെന്നുള്ള പേടി കാരണം ഓടുന്നു. ഇന്റർനാഷണൽ ലെവലിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവർ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ലീഗിൽ ഇനി അവർക്ക് കളിക്കാൻ പറ്റത്തില്ല ഈ ഒരു സീസണിൽ മാത്രം. കാരണം നേരത്തെ റഷ്യൻ FCക്കെതിരെ നടന്ന സമനിലയിൽ പിരിഞ്ഞ മത്സരം അവർ അസാധുവാക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അൽവക്രക്കെതിരെയും ട്രാക്ടറിനെതിരെയൊക്കെ കളി നടന്നാൽ സ്വാഭാവികമായിട്ടും പരാജയപ്പെടാൻ തന്നെയായിരുന്നു സാധ്യത. ഇതിപ്പോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പൊ കളിക്കാൻ പോയാലും പൊട്ടി പണ്ടാരടങ്ങത്തുള്ളായിരുന്നു. കാരണം ബാക്കിയുള്ള ടീമുകൾ കരുത്തരാണ്. സോ ഈ ഒരു സീസണിൽ ഇനി കളിക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയതിനെ നമുക്ക് കാര്യമായിട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. മറ്റ് ക്ലബ്ബുകൾക്ക് കളിക്കാൻ പോകാമെങ്കിൽ എന്തുകൊണ്ട് മോഹൻ ബഗാനെ പറ്റില്ല എന്നൊരു ചോദ്യചിഹ്നമാണ്. സുരക്ഷാ ഇഷ്യൂ ഉണ്ട് അങ്ങനെ പറയാമെങ്കിൽ പോലും, അല്ലെങ്കിൽ അവർ വളരെ നേരത്തെ തന്നെ കാര്യങ്ങൾ അറിയിക്കണമായിരുന്നു. അതായത് തൊട്ടു മുമ്പ് കാര്യങ്ങൾ അറിയിച്ചില്ല. സോ പുറത്താക്കുക അല്ലാതെ ഈ ഒരു സീസണിൽ വേറെ വഴികളൊന്നും ഇല്ല. അതിനവരെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല.